ഈ KSRTCയിലെ ജീവനക്കാർക്ക് കൊടുക്കണം നല്ലൊരു വരവേൽപ്പ്. ഇത് പറയുവാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാനും ലീലാമ്മയും ഞങ്ങൾ മധുരയ്ക്ക് പോകാൻ വേണ്ടി റാന്നിയിൽ നിന്നും മുണ്ടക്കയത്തേക്ക് ബസ് കയറി. അപ്പോൾ മുണ്ടക്കയത്തേക്കുള്ള ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അതിലെ കണ്ടക്ടർ ഒരു ലേഡിയായിരുന്നു. പെട്ടെന്ന് വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യം, ആ ഫോളോവറാണ്, ഞങ്ങൾ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ ആ സന്തോഷവും അവിടെ ആ സ്നേഹവും. ഉടനെ തന്നെ അതിലെ ആ ഡ്രൈവർ റെജി എന്നാ പിന്നെ പേരെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആ ഇടപെടലും ആ സന്തോഷവും സ്നേഹവും കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായി. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഓർക്കുകയായിരുന്നു, പഴയ കാലത്താണ് നമ്മൾ ഈ ട്രാൻസ്പോർട്ടിലൊക്കെ കയറാൻ വളരെ മടിയാണ്. നമുക്കൊന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ, അല്ലെ ഇറങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പറഞ്ഞ ഒരു ചിലപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് ഈ കണ്ടക്ടറെ ചിലപ്പം ബെല്ലടിക്കുകയുള്ളൂ. കണ്ടക്ടർ ബെല്ലടിച്ചാലും പിന്നെയും കൊണ്ട് ഒരു കുറച്ച് ഒരല്ലേ 1 കിലോമീറ്ററൊക്കെ കഴിഞ്ഞേ ചിലപ്പം വണ്ടി നിർത്തുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള സാഹചര്യമായിരുന്നു. എന്നാൽ സാഹചര്യം മാറി, കാലം മാറി. ഇന്ന് ഇവരുടെയൊക്കെ പെരുമാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവർക്കൊക്കെ ആ സല്യൂട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഇന്ന് മനുഷ്യൻ്റെ ജീവനെ ഇവർ വില കൽപ്പിക്കുന്നു. യാത്രക്കാരോട് നല്ല നല്ല പെരുമാറ്റങ്ങളും നല്ല ഇടപെടലും ഇതൊക്കെയാണെന്ന് കൂടുതലും ആൾക്കാർ ഈ KSRTC ബസ്സിൽ യാത്ര ചെയ്യുവാൻ വേണ്ടി താല്പര്യപ്പെടുന്നത്. ഞങ്ങൾ മിക്കവാറും KSRTC ബസ്സിലാണ് മിക്കവാറും യാത്ര ചെയ്യുന്നത്. കാരണം ഞങ്ങളുടെ സമയത്തിന് പെട്ടെന്ന് സമയത്തിന് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഈ റെജി എന്ന് പറഞ്ഞ ആൾ തന്നെ ഞങ്ങളോട് വളരെ കാര്യങ്ങൾ വളരെ സൗഹാർദ്ദതയായിട്ട് വളരെ നല്ല കാര്യങ്ങളൊക്കെയും സംസാരിച്ച് അങ്ങനെ മുണ്ടക്കയത്ത് വന്നു. മുണ്ടക്കയത്ത് വന്നു കഴിഞ്ഞ് ഞങ്ങളവിടെ ഇറങ്ങി ഞങ്ങൾക്ക് നല്ലൊരു കയ്യടിയൊക്കെ തന്ന് വളരെ സ്നേഹമായിട്ട് ഞങ്ങളെ യാത്രയാക്കി. അവിടെ ഞങ്ങൾ വേറൊരു ബസ്സിൽ കയറി. അത് ഞങ്ങൾ കൊമളിക്കുള്ള ബസ്സാണ്, മുണ്ടക്കയത്ത് നിന്ന് കൊമളിക്കുള്ള ബസ്. ആ ബസ്സിൽ കയറിയപ്പോൾ അതിലെ കണ്ടക്ടറും ഞങ്ങൾ കയറി ചെന്നപ്പം തന്നെ ചോദിച്ചു, സാറേ ഇത് കൊമളിയിൽ എപ്പം ചെല്ലും? അപ്പം അദ്ദേഹം വളരെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു 1.5 മണിക്കൂർ. അതാ ഞാൻ ആ സംസാരമാണ്, ആ ആ ആ നമ്മളുള്ള ആ സമീപനമാണ്. ഒരു 1.5 മണിക്കൂർ ഏതായാലും. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളെ കാത്ത് കൊമളിയിൽ ആൾ നിൽപ്പുണ്ട്, അവനൊരു 3 മണിയാകുമ്പോൾ ചെല്ലുമെന്ന് പറഞ്ഞു. അന്നേരം മണി 2 1:15 ഒരു 3 മണിയാകുമ്പോൾ ചെല്ലുമെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർക്കായിരുന്നു ഇവരൊക്കെ എത്രയോ നല്ല രീതിയിലാണ് യാത്രക്കാരോട് പെരുമാറുന്നത്. തന്നെയല്ല, നമ്മളിപ്പം ഇറങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ബെല്ലടിച്ചിട്ട് അവർ നമ്മളെ ആ സ്പോട്ടിൽ ഇറക്കി വിടും. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്, ഒരു ബസ്സിൽ ഈ KSRTCയിലെ ഒരു ബസ്സിൽ ഒരു യാത്രക്കാരന് പെട്ടെന്നൊരു അസ്വസ്ഥതയുണ്ടായി. വളരെ ബുദ്ധിമുട്ടായപ്പോൾ പെട്ടെന്ന് ഈ വണ്ടി, ആ ഓട്ടം പോയിക്കൊണ്ടിരുന്ന വണ്ടി തിരിച്ച് താലൂക്ക് ആശുപത്രിയിലേക്ക് ഈ രോഗിയും കൊണ്ട് ചെന്ന് ഹോസ്പിറ്റൽ ആക്കിയ അതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇന്ന് KSRTC ബസ്സിലെ ജീവനക്കാർ വളരെ ജനങ്ങളോട് വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റം. ഈ ബസ്സിലെ ആ കണ്ടക്ടറുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേ കാണും വളരെ സൗഹൃദമായിട്ട് ഞങ്ങൾ പറഞ്ഞത്. ഒരു 1.5 മണിക്കൂർ 1.75 മണി വളരെ ചിരിച്ചുകൊണ്ട്.
ഇതൊക്കെയാണ് നമുക്കൊക്കെയും വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ ഈ പെരുമാറ്റത്തിന് ഈ ജീവനക്കാർ, കാരണം അവർക്ക് അവരുടെ ആ ജോലിയുള്ളതായ താല്പര്യങ്ങൾ അല്ലെ ജോലിയുള്ളതായ അവരുടെ ആ ഉത്തരവാദിത്വം എത്രയോ വലുതാണെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കണം. നമുക്ക് വേണ്ടി അവർ എന്തുമാത്രം കഷ്ടപ്പെടുന്നു. ഇവരുടെയൊക്കെ പെരുമാറ്റങ്ങളും നമ്മളുള്ള ചിരിയും നമ്മളായ ആ എങ്ങനെ യാത്രക്കാരുള്ള ആ സമീപനമൊക്കെ കാണുമ്പം നമുക്ക് അവരോട് സ്നേഹവും താല്പര്യവും കൂടും. എന്നും പറഞ്ഞ് പ്രൈവറ്റുകാർ മോശമെന്നല്ല പറഞ്ഞത്. അവരിലുണ്ട് എത്രയോ നല്ലവരുണ്ട്. യാത്രക്കാരോട് വളരെ മാന്യമായി പെരുമാറുന്ന എത്രയോ പേരുണ്ട്, അല്ലേ? എല്ലാ മേഖലയിലും ഉണ്ടെന്ന്, എല്ലാ മേഖലയിലും ഈ മുശലന്മാരുണ്ട്, അല്ലേ? എങ്ങനെ പണ്ടുള്ളവരോട് പറഞ്ഞ മാതിരി എങ്ങും ഒന്നിനും ഒപ്പിക്കാൻ വയ്യാത്ത പലരുണ്ട്. ഈ മനുഷ്യൻ തന്നെ എത്ര താല്പര്യമായിട്ടാണ് വിവരങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളവരോടൊക്കെ വളരെ താല്പര്യം ഉണ്ടാകും. അത് ഏത് ജീവനക്കാരാന്ന് പറഞ്ഞാലും ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായാലും നമ്മളോട് ഇങ്ങോട്ട് സ്നേഹമായിട്ട് പെരുമാറി തീർച്ചയായിട്ടും അവരോട് നമുക്കും ഉണ്ടാകും താല്പര്യം. അങ്ങനെ ഞങ്ങളുടെ യാത്ര കൊമണിയിലേക്ക് പോകാൻ മുണ്ടക്കയത്തുനിന്ന് വേറൊരു ബസ്സിന് ഞങ്ങൾ കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരോട് ഞങ്ങൾ യാത്ര പറഞ്ഞു, ടാറ്റ പറഞ്ഞു. അവർ ഞങ്ങളോട് പറഞ്ഞു പിന്നെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നു.